അയാളുടെ നഷ്ടം എത്രയാണെന്ന് ചോദിക്ക്, അത് ഞാൻ കൊടുക്കാം. എനിക്ക് അയാളിൽ നിന്ന് ഒന്നും വെറുതെ വാങ്ങുന്നത് ഇഷ്ടമല്ല.
അതൊന്നും വേണ്ട.
പിന്നെ പിന്നെ എന്ത് ചെയ്യാനാ എന്റെ മോന്റെ ഉദ്ദേശം? സ്വന്തം അമ്മയോടും അച്ഛനോടും ഇല്ലാത്ത സ്നേഹം ഭ്രാന്തനായ ഒരു മനുഷ്യനോട് കാട്ടുന്നതിന് നിനക്ക് കിട്ടാൻ പോകുന്ന കൂലി എന്തെന്നറിയാമോ? മോനെ, ഈ അച്ഛനത് സമ്മതിച്ചു തരാൻ പറ്റില്ല. സാരംഗ് വരുമ്പോ ഞാൻ അയാളോട് സംസാരിക്കാം. അയാളെപ്പോ വരും?
അങ്കിള് ചിലപ്പോ വൈകുമായിരിക്കും. അച്ഛൻ അയാളോട് ഇക്കാര്യം സംസാരിക്കണമെന്നില്ല.
എനിക്ക് സംസാരിക്കണം. കാരണം ഞങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ മോനാണ്. നിനക്ക് വേണ്ടത്ര ഈ അച്ഛൻ സമ്പാദിച്ചു വച്ചിട്ടുണ്ട്. ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും നിനക്കായുഷ്കാലം മുഴുവൻ സുഖമായി ജീവിക്കാം. എനിക്ക് നീ ഒരു വൻകിട ബിസിനസ്സുകാരനാവണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. നീ ഒരു നല്ല മനുഷ്യനാവണമെന്നുള്ള ആഗ്രഹമേ ഉള്ളൂ. നിന്റെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. എന്തായാലും അയാൾ വരട്ടെ. നിന്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന് കേട്ടിട്ടും അല്പം പോലും വിഷമം തോന്നിയില്ലേ മോനെ നിനക്ക്? ചില സൗഹൃദങ്ങൾ മയക്കുമരുന്നിനേക്കാൾ ആസക്തിയുള്ളതാണ്. നിന്റെ കാര്യത്തില് അത് തന്നെയാണ് സംഭവിച്ചത്. നീ കണ്ടെത്തിയ നാശത്തിന്റെ പടുകുഴി, അതിന് നിത്യേനെ ആഴം കൂട്ടാൻ ഒരാൾ. കൃത്യമായി ഒരു തീരുമാനമെടുത്തേ എനിക്ക് മടങ്ങാനാവൂ. ഇനി എത്ര നേരം കാത്തിരിക്കേണ്ടി വന്നാൽ.
നീ നാളെ മുതൽ ക്ലാസ്സിൽ പോകാൻ നോക്ക്. ദേ, നിന്റെ അമ്മ സമാധാനത്തോടു കൂടിയാ മടങ്ങിപ്പോയത്. എല്ലാ പ്രശ്നവും അവസാനിച്ചു എന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ ആ ചെറുക്കനെ ഒന്ന് ശ്രദ്ധിക്കണം. ഒന്നോ രണ്ടോ പ്രശ്നങ്ങളിൽ നിന്ന് പഠിക്കുന്നവനല്ലവൻ.
ഞാൻ ശ്രദ്ധിച്ചോളാം.
അതുപോലെ ആ ജീവൻ സാറിന്റെ കാര്യം, അയാളോട് ഇണക്കത്തിനും പിണക്കത്തിനും ഒന്നും നീ സമയം കളയേണ്ട കാര്യമില്ല. നിന്നോട് പഠിക്കാൻ പറഞ്ഞാ പഠിക്കുക, അത്രയും ചെയ്താ മതി.
ശരി.
ഇത്രയും വലിയൊരു കാര്യത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടു. നാളെ മുതൽ നിനക്ക് ക്ലാസ്സിൽ പോവാം. ഇതൊന്നും പറഞ്ഞിട്ട് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ.
സന്തോഷമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാൻ പേടിയാ. അതിന്റെ പിന്നാലെ എന്തെങ്കിലും അപകടം വന്നാലോ?
ഒരപകടം വരികയാണെങ്കിൽ അത് നേരിടുക തന്നെ വേണം. പക്ഷേ ഒരപകടം നമ്മളായിട്ട് ക്ഷണിച്ചു വരുത്തരുത്, അത് ശ്രദ്ധിച്ചാ മതി.
സത്യത്തില് നിന്നെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ വിട്ടാൽ മതിയെന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അത് മാറ്റാൻ കാരണം മൈഥിലിയാ. മൈഥിലി യാമിയെ കോളേജിൽ നിന്ന് ക്യാമ്പിന് പറഞ്ഞയച്ചത് അതാ.
അതാ ഇപ്പോ നമ്മുടെ തീരുമാനം തിരുത്തിയത്.
എന്നാലും യാമിയെ ഇത്ര പെട്ടെന്ന് ക്യാമ്പിന് പറഞ്ഞയക്കണമായിരുന്നോ? മൈഥിലിയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞതുമില്ല.
ആ, മൈഥിലിക്ക് അതിലൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടോ? നമ്മളെ പോലെയൊന്നുമല്ല. യാമിയെ പറഞ്ഞയക്കുന്നതാണ് ശരിയെന്ന് മൈഥിലിക്ക് തോന്നിക്കാണും. മൈഥിലി അത് ചെയ്തു.
എന്നാ നീ പോയി നാളെ ക്ലാസ്സിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ. അല്ല, അതോ നിനക്ക് നാളെ ക്ലാസ്സിൽ പോകാൻ താല്പര്യമില്ലേ?
അയ്യോ ഉണ്ട്,
അങ്ങനെ അങ്ങോട്ട് വാ തുറന്ന് പറ, എന്നാലേ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവൂ.
ഞാൻ പോകുന്നുണ്ട്, മതിയല്ലോ.
എന്റെ പൊന്നു രഞ്ജിത്തെ, സത്യം പറഞ്ഞ ഇവളെ പറഞ്ഞേക്കാൻ എനിക്ക് നല്ല പേടിയുണ്ട്. ഇനി എന്താ ഒപ്പിച്ചു വരാന്ന് അറിയില്ലല്ലോ.
കൊച്ചു പിള്ളേര് തട്ടിയും തടഞ്ഞുമൊക്കെ വീണെന്നിരിക്കും. അതിന്റെ അർത്ഥം ജീവിതകാലം മുഴുവൻ അവരങ്ങനെന്നല്ല. കാലുറയ്ക്കുന്നതിന് മുമ്പുള്ള വീഴ്ചകളൊക്കെ കാലുറയ്ക്കുമ്പോ തനിയെ മാറിക്കോളും.
അതെന്താ മോളെ യാമി മോളെ ഇത്ര പെട്ടെന്ന് പറഞ്ഞയക്കാന്ന് തീരുമാനമെടുത്തത്? ഞാൻ കരുതി ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ സമ്മതിക്കില്ലെന്ന്.
ഈ വോളണ്ടിയർ ക്യാമ്പിന്റെ കാര്യം അവള് കുറെ നാൾ മുമ്പ് പറഞ്ഞതല്ലേ അമ്മേ. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് വേണമെങ്കിൽ തടസ്സം പറയാം. അവൾക്ക് പോലും അതിൽ പരാതി ഉണ്ടാവില്ല. പൊക്കോളാൻ ഞാൻ നിർബന്ധിക്കുകയായിരുന്നു.
അതെന്തിനാ?
നടന്നൊന്നും ചെറിയ കാര്യമല്ലല്ലോ. അതിന് അവൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദം വേറെ. കുറേ ദിവസം വീട്ടിനകത്ത് ഇരുത്തിയോണ്ടോ വീട്ടിനകത്ത് പൂട്ടിയിട്ടതുകൊണ്ടോ അതൊന്നും മാറില്ല. അതെനിക്കറിയാം. അവൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടാൻ പോകുന്നത് അവിടുന്നാ. ചുറ്റും അവൾക്ക് അവളുടെ കൂട്ടുകാരുണ്ട്, അധ്യാപകരുണ്ട്. വളരെ നല്ല കാര്യങ്ങളാമേ അവരവിടെ വോളണ്ടിയർ ക്യാമ്പിൽ ചെയ്യുന്നത്. കുറച്ച് ദിവസം അവൾ ഇതൊക്കെ മറന്നവിടെ കഴിയട്ടെ. പിന്നെ യാമി മോളിനി എങ്ങനെ പെരുമാറുന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു പേടിയില്ല. അവളുടെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റിനെ കുറിച്ച് അവൾക്ക് കൃത്യമായ ധാരണയുണ്ട്. അവൾക്ക് അവളെ തിരുത്താൻ പറ്റിയ നല്ലൊരു അവസരം, അതവൾ നന്നായി ചെയ്യട്ടെ.
പുറത്തുവിടരുതെന്നും ഇനി ഒരു കാര്യത്തിലും പങ്കെടുപ്പിക്കരുതെന്നും അല്ല ഞാൻ പറഞ്ഞത്. നിന്റെ മുമ്പിലും അവളുടെ മുമ്പിലും ഒക്കെ തോറ്റുപോയ ഒരുത്തൻ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. അവളുടെ അച്ഛൻ, എന്റെ മോൻ. അവന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും.
പെട്ടെന്നൊരു സാഹസത്തിനൊന്നും ഇനി മുതിരില്ല. മുതിർന്നാൽ ഒരു തിരിച്ചടി കൊടുക്കാൻ ഞാൻ മടിക്കൂല. എപ്പോഴും അച്ഛൻ്റെ അമ്മയുടെയും മുഖം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കുന്നത്.
അല്ലായിരുന്നെങ്കിൽ എന്നേ ഞാൻ ഇല്ലാതാക്കിയേനെ.
അമ്മേ, ചേച്ചി വിളിച്ചിരുന്നോ?
ആ, കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു. അവള് ക്യാമ്പിലെത്തി എല്ലാരെയും കണ്ടു എന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ചിട്ട് ചേച്ചി ഫോൺ എടുത്തില്ല. അമ്മ കണ്ടോ, ഇവിടുന്ന് പോയപ്പോ തന്നെ ചേച്ചിയുടെ സ്വഭാവം മാറിയത്. എന്തെങ്കിലും ഒപ്പിച്ചുകൊണ്ട് തിരിച്ചു വരും. എല്ലാത്തിനോടും അമ്മ ഉണ്ടല്ലോ, അതിന്റെ ധൈര്യമാ.
ചേച്ചി കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല.
ചേച്ചിക്കൊരു ബുദ്ധിയില്ല. പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നല്ലല്ലോ ബുദ്ധി.
പിന്നെന്താ ബുദ്ധി? അതൊന്ന് പറഞ്ഞേ.
അതെനിക്ക് പറയാനൊന്നും അറിയില്ല, പക്ഷെ ചേച്ചിക്ക് ബുദ്ധിയില്ല. അമ്മ ഒരു കാര്യം ചെയ്യമ്മേ, ചേച്ചിയോട് ക്യാമ്പിൽ നിൽക്കണ്ട, ഇങ്ങോട്ട് വരാൻ പറ.
അതെങ്ങനെ ശരിയാവും? ഒരാളെ പറഞ്ഞയച്ചിട്ട് തിരിച്ചു വിളിക്കുന്നത് ശരിയാണോ?
പിന്നെ അമ്മ കരയേണ്ടി വരും, അതുകൊണ്ടാ പറഞ്ഞെ.
സത്യം പറയ്, ചേച്ചിയെ വോളണ്ടിയർ ക്യാമ്പിൽ അയച്ചതിന് ഒരു ചെറിയ കുശുമ്പില്ലേ എൻ്റെ മോന്?
അമ്മുമ്മ കേട്ടോ, എനിക്കെന്തിനാ കുശുമ്പ്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഞാൻ കാണിച്ചു തരാം.
എന്റെ മോനൊരു കാര്യം സീരിയസ് ആയിട്ട് പറയുമ്പോ നീ അത് തമാശയായിട്ട് എടുക്കുകയാണോ? സ്വന്തം പെങ്ങളെക്കുറിച്ച് ഇത്ര ഉത്തരവാദിത്വമുള്ള ഒരുത്തൻ വേറെ എവിടെ ഉണ്ടടി?
ഓ, അമ്മുമ്മ നമ്മൾ കളിയാക്കിയാണല്ലേ?
ചേച്ചി പോയിട്ട് വരട്ടെ. കൂട്ടുകാരുടെ കൂടെ നിന്നാ അവൾക്ക് സന്തോഷമായിരിക്കും. കുറച്ചുനാൾ കഴിഞ്ഞ് യദുക്കുട്ടിന് ഇങ്ങനെ ഒരു ക്യാമ്പ് വന്നാ അമ്മ അതിനും തടസ്സം പറയില്ല. കാര്യം എന്താണെന്നറിയോ? കുട്ടികൾ സ്കൂളിൽ നിന്ന് പഠിക്കേണ്ടത് സ്കൂളിൽ നിന്ന് പഠിക്കണം, വീട്ടിൽ നിന്ന് പഠിക്കേണ്ടത് വീട്ടിൽ നിന്ന് പഠിക്കണം, സമൂഹത്തിൽ നിന്ന് പഠിക്കേണ്ടത് സമൂഹത്തിൽ നിന്ന് തന്നെ പഠിക്കണം. അതിന് കിട്ടുന്ന ഒരു അവസരവും പാഴാക്കരുത്. ഇപ്പോ നിങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന രൂപത്തിലൊന്നുമല്ല നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. വേണമെങ്കിൽ അമ്മൂമ്മ എടുത്ത് ചോദിച്ചു നോക്ക്.
ഞാനമ്മ സ്വപ്നം കാണുന്ന പോലെ നടക്കൂ. ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് സംശയം.
നമുക്ക് തിരുത്താം, മോൻ പേടിക്കണ്ട. ചേച്ചി ഇത്തവണ പോയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാ പിന്നെ അമ്മ ജീവിതത്തിൽ സമ്മതിക്കില്ല. പോരെ?
ആ, എങ്കിൽ കൊള്ളാം.
മോളെ, ഈ ആനന്ദ് ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകാനാണോ ഉദ്ദേശിക്കുന്നത്?
ആ, അമ്മ തന്നെ ചോദിച്ചു നോക്ക്.
അല്ല, ഒരാളിങ്ങനെ ഒറ്റത്തടിയിട്ട് എത്ര കാലം കഴിയാനാ? ഭാര്യയോടും മോളോടും ഒക്കെ വല്ലാത്ത സ്നേഹമായിരിക്കാം, പക്ഷേ കൂടെ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അപ്പോ അത് മറന്നല്ലേ പറ്റൂ. ആനന്ദിനൊരു കല്യാണമൊക്കെ ആവാം അല്ലേ?
ആവാം. അമ്മയുടെ മനസ്സിലാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
അല്ല, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഒരു കല്യാണക്കാരി അവനെ പറഞ്ഞ് സമ്മതിക്കുക എന്നുള്ളത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല.
അമ്മ പറഞ്ഞ ആനന്ദങ്ങൾ സമ്മതിക്കും. അമ്മ പറയുന്ന ഒരു കാര്യം ആനന്ദങ്ങൾ തട്ടിക്കളയാറില്ല.
സമയാവട്ടെ, നല്ല ഒരുത്തനല്ലേ, നല്ലത് തന്നെ നടക്കണം.
ഞാൻ ആനന്ദിനെ വിളിച്ച് ഇപ്പൊ തന്നെ സംസാരിക്കണോ? അല്ലെങ്കിൽ ഞാൻ വിളിച്ച് അമ്മയ്ക്ക് ഫോൺ തരാം.
ഏയ്, ഇപ്പൊ വേണ്ട. സംസാരിക്കാൻ സമയമാവുമ്പോ ഞാൻ തന്നെ അവനോട് സംസാരിച്ചോളാം.
ഒരർത്ഥത്തിൽ ഒറ്റപ്പെടുന്നത് ഭാഗ്യാമ്മേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇത്രയും ഉത്തരവാദിത്വത്തോടെ അമ്മ തന്നെ സംസാരിക്കുന്നത്. ആനന്ദിന്റെ ചുറ്റും കുറെ ആളുകളുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ സംസാരിക്കോ? ആനന്ദിന് വേണ്ടി ബുദ്ധിമുട്ടാൻ തയ്യാറാവോ?
ആരെയും അതിരുവിട്ടൊരു കാര്യത്തിന് നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല. കാരണം ഓരോരുത്തരും ജീവിതം ആസ്വദിക്കുന്നത് ഓരോ രീതിയിലാവും.
അമ്മേ, ഞങ്ങൾക്കൊരു മിസ്സുണ്ട്. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് എടുക്കുന്ന രേഷ്മ മിസ്സേ. ആനന്ദങ്ങൾ നന്നായിട്ട് ചേരും.
രേഷ്മ കൊച്ചുകുട്ടിയല്ലേ? ആനന്ദങ്ങളിൽ അങ്ങനത്തെ പെൺകുട്ടീനെയാണോ അന്വേഷിക്കുന്നത്?
പിന്നെ എങ്ങനത്തതാ?
എന്റെ മോനൊരു കാര്യം ചെയ്, ഇതിന്റെ ഭാരം ഒന്നും ഇപ്പൊ തലയിലെടുത്ത് വെക്കണ്ട. അമ്മൂമ്മ ചോദിച്ചൊരു കാര്യം അത് അമ്മൂമ്മയ്ക്ക് തന്നെ വിട്ടേക്കാം. അമ്മൂമ്മയുടെ തീരുമാനം പോലെ ചെയ്യട്ടെ, അല്ലേ അമ്മേ?
മിസ്റ്റർ ദിനകർ, രാഹുലിനൊന്നും സംഭവിക്കില്ലെന്ന് ഞാൻ ഉറപ്പ് തന്നിരുന്നു. അത് ഞാൻ പാലിച്ചു.
എന്റെ മകനെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്നുള്ള രീതിയിൽ സാരംഗ് സംസാരിക്കരുത്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ അവനെ ഒളിപ്പിച്ചു. എന്നിട്ട് അതിൽ നിങ്ങൾ പിടിക്കപ്പെട്ടപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കവനെ പുറത്തിറക്കേണ്ടി വന്നു. ഇതല്ലേ വാസ്തവം?
എന്റെ തോൽവിയോ ജയമൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. രാഹുലിനൊന്നും സംഭവിച്ചില്ലല്ലോ.
രാഹുലിനൊന്നും സംഭവിക്കാൻ പാടില്ല. ഇതുവരെയല്ല, ഇനി അങ്ങോട്ടും. ഞാൻ പറയുന്നത് സാരംഗിന് മനസ്സിലാവുന്നുണ്ടോ? സാരംഗേ, നിങ്ങൾ തമ്മിൽ ചില ബിസിനസ് ഡീലുകൾ ഉണ്ട്. അതൊന്നും നിഷേധിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. രാഹുൽ ഇപ്പോ എല്ലാം ഉപേക്ഷിച്ച് മടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ നഷ്ടം എത്രയായാലും അത് നിങ്ങൾക്ക് എന്നോട് പറയാം. അത് ഞാൻ തരാം. എന്റെ മകനു വേണ്ടി ആ നഷ്ടം നികത്താൻ ഞാൻ തയ്യാറാണ്. അവനെ നോക്കണ്ട, കാര്യങ്ങൾ സംസാരിക്കുന്നത് നമ്മൾ തമ്മിലല്ലേ. രാഹുലിനെ ഞാൻ കൊണ്ടുപോവുക. വിദ്യാഭ്യാസമടക്കം രാഹുലിന്റെ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ച് അവനെ ഇനി ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും.
അച്ഛനോട് ഞാൻ പറഞ്ഞതല്ലേ?
നിനക്ക് പറയാനുള്ളത് നീ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് ഞാനും. സാരംഗ്, നിങ്ങളുടെ തീരുമാനം പെട്ടെന്നാകണം. എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
ഞാനുമായിട്ടുള്ള ബിസിനസ് ഡീലുകൾ രാഹുൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതിനെനിക്ക് നഷ്ടപരിഹാരത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ സാമ്പത്തികമായി ക്ഷീണിച്ചൊരവസ്ഥയിലാണെന്ന് കരുതി അർഹതയില്ലാത്ത പണത്തിന് കൈനീട്ടുന്നവനല്ല ഞാൻ.
മതിയാകട. തന്റെ ആണത്തത്തിന്റെ കഥകൾ വിസ്തരിക്കുന്നത് കേൾക്കാൻ എനിക്ക് ഒട്ടും സമയമില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞാൽ നാണക്കേട് കൊണ്ട് തല കുനിക്കാനല്ലാതെ തല ഉയർത്തി നിൽക്കാൻ തന്നെ കൊണ്ട് പറ്റില്ല. സ്വന്തം മകൾ അപകടത്തിലായത് സ്വന്തം മകളാണ്. അതിന് വിലപേശാൻ തീരുമാനിച്ച ഒരു അച്ഛനോട് ഒരു നിമിഷം പോലും സംസാരിക്കാൻ അന്തസ്സുള്ള ഒരാൾക്ക് ചേരുന്ന കാര്യമല്ല.
അച്ഛൻ അങ്കിളിനോട് അങ്ങനെയൊന്നും സംസാരിക്കരുത്.
പിന്നെ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? ഇയാൾക്ക് എന്തെങ്കിലും ബഹുമാനം നീ കൊടുക്കുന്നുണ്ടെങ്കിലേ അതെ, അത് നിന്റെ വിവരക്കേട്. എന്റെ അറിവിൽ നിന്നുകൊണ്ട് ഇതുപോലൊരുത്തനെ ബഹുമാനിക്കാനോ കൂടെ കൊണ്ടു നടക്കാനോ എനിക്ക് സാധിക്കില്ല. മോനെ, നീ നിന്റെ സാധനം പാക്ക് ചെയ്, നമ്മൾ പോകുന്നു ഈ രാത്രി തന്നെ.
I am sorry, ഞാൻ വരില്ല. ഇതെന്റെ ധിക്കാരമായിട്ട് കണ്ട് അച്ഛൻ എന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ പോലും ഞാൻ വരില്ല.
രാഹുലേ!
അതെ അച്ഛാ, അങ്കിളിന് കൊടുത്ത വാക്ക് പാലിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അത് ഞാൻ പാലിക്കും.
രാഹുൽ, എനിക്ക് വേണ്ടി നിങ്ങൾ അച്ഛനും മോനും തമ്മിൽ വഴക്കിടണ്ട.
മിസ്റ്റർ സാരംഗ്, കൂടുതൽ നന്മയുള്ളവനായി നിങ്ങൾ എൻ്റെ മുമ്പിൽ അഭിനയിക്കരുത്. എനിക്ക് ദേഷ്യം വരും. എൻ്റെ മകന്റെ നാശത്തിന് കാരണമായ ഒരുത്തനോട് പിന്നെ എങ്ങനെയാ പെരുമാറേണ്ടെന്ന് ഞാനോ തീരുമാനിക്കുന്നത്.
അച്ഛൻ പൊയ്ക്കോ, എനിക്കും അങ്കിളിനൊരു യാത്രയുണ്ട്, അത് മുടക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞാൻ വരാം അമ്മയും അച്ഛനെയും കാണാൻ വേണ്ടിയിട്ട്.
അത്രയും ബുദ്ധിമുട്ടി എൻ്റെ മോൻ വരണമെന്നില്ല. ഈ ബിസിനസ് ഡീൽ തുടരാനാണ് നിന്റെ തീരുമാനമെങ്കിൽ പിന്നെ ഒരിക്കലും എന്നെയോ നിന്റെ അമ്മയെ അന്വേഷിച്ച് നീ വരണമെന്നില്ല. നീ വളർന്ന ഘട്ടം മുതൽ നിന്നെ ഞാൻ സ്വതന്ത്രനാക്കി വിട്ടിരുന്നു. നല്ല രീതിയിൽ ചിന്തിക്കാൻ നിനക്ക് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാനങ്ങനെ ചെയ്തത്. പക്ഷേ അതെന്റെ മോൻ തെറ്റിച്ചു. ഇതെന്റെ ലാസ്റ്റ് റിക്വസ്റ്റാണ്. ഇപ്പം നിനക്ക് എൻ്റെ കൂടെ വരാം. ഒരു നല്ല ജീവിതം നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം.
എനിക്ക് വേണ്ട, എൻ്റെ ജീവിതം ഞാൻ വെട്ടിപ്പിടിച്ചോളാം. അതിനുള്ള മാർഗവും എനിക്കറിയാം. അതിനുവേണ്ടി ആരെ കൂടെ നിർത്തണമെന്ന് എനിക്കറിയാം. അച്ഛൻ ഇറങ്ങിക്കോ.
ഓക്കെ മിസ്റ്റർ സാരംഗേ, സാധാരണഗതിയിൽ മക്കൾ ഒരു പുതിയ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് നന്മ നേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരച്ഛന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ഇവിടെ ഈ അച്ഛൻ അതുപോലും സാധിക്കില്ല.
നാശത്തിന്റെ വഴിയിലേക്ക് ബോധപൂർവം ഇറങ്ങുന്ന ഒരാളെ ആശംസിക്കുന്ന എങ്ങനെയാണ്? നിങ്ങൾക്കൊരു കുടുംബമില്ല, നിങ്ങൾക്കാരോടും ഒരു കടപ്പാടുമില്ല. പക്ഷേ മറ്റു കുടുംബങ്ങളിൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. പ്ലീസ് മിസ്റ്റർ സാരംഗ്, അങ്ങനെ വാശി പിടിക്കുകയും അരുത്. നിങ്ങളിവനെ മനസ്സിലാക്കും, തിരുത്തും എന്നുള്ള ധൈര്യത്തിലാണ് ഞാനിപ്പോ പോകുന്നത്. ബഹളം വയ്ക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം. വരട്ടേടാ.
ഹലോ, ചൈതന്യല്ലേ?
അതെ ഫാദർ,
എന്തു പറ്റി മോളെ? എന്തിനാ നീ കരയുന്നേ?
എന്റെ ജീവിതം ഇല്ലാതാവാൻ തുടങ്ങുകയാണ്. എല്ലാവരും എനിക്കെതിരാവുകയാണ് ഫാദർ.
മോള് കാര്യം എന്താന്ന് തെളിച്ചു പറ.
ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല ഫാദർ. പ്രസവിച്ച കുഞ്ഞിനോട് നീതി കാണിക്കാത്ത ഒരമ്മയ്ക്ക് ലോകം മുഴുവൻ എതിരായാലും അത്ഭുതമൊന്നുമില്ലല്ലോ.
മോളെ,
ദൈവത്തിന്റെ മുന്നിൽ ഞാൻ തെറ്റുകാരിയാണ്. എനിക്ക് കടുത്ത ശിക്ഷയുണ്ട് അല്ലേ ഫാദർ?
നിന്റെ സാഹചര്യം കൊണ്ട് നിനക്ക് അങ്ങനെ ഒരു തെറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് കരുതി നീയൊരു നല്ല മനസ്സിന് ഉടമയാകാതിരിക്കുമോ? അരുണിനോടും സ്നേഹയോടും ഞങ്ങളോടും ഒക്കെ നീ കാണിച്ച നീതി അതും നല്ല മനസ്സിൻ്റെ തന്നെയാ. ഞാൻ മോളോട് പറഞ്ഞതല്ലേ, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കുക. ഇപ്പൊ നിനക്ക് ചുറ്റും ഒരു ജീവിതമുണ്ട്, അതിൽ സന്തോഷം കണ്ടെത്തുക.
ഇനി ആ സന്തോഷം ഉണ്ടാവില്ല. അത് അവസാനിച്ചതുകൊണ്ട് എനിക്കിപ്പോ ഫാദറിനോട് സംസാരിക്കേണ്ടി വന്നത്. എനിക്ക് മടുത്ത ഫാദർ. ഞാൻ സ്വയം അവസാനിച്ചാലൊന്ന് കരുതുക.
എന്താ കുട്ടി നീ പറയുന്നത്? ഇതൊക്കെ ആർക്ക് എപ്പോ വേണമെങ്കിലും എടുക്കാവുന്നൊരു തീരുമാനമാണല്ലോ. പക്ഷെ അതല്ലല്ലോ, ജീവിച്ചു കാണിക്കാവുന്നൊരു ഉത്തരവാദിത്തം എല്ലാവർക്കും ഇല്ലേ? നീ ചെറുപ്പമാണ്, വലിയൊരു ജീവിത കാലഘട്ടം നിന്റെ മുമ്പിലുണ്ട്.
ഇല്ല ഫാദർ, കുറ്റപ്പെടുത്തലുകളുടെ തീയെ ചുറ്റും. എന്റെ മരണമല്ലാതെ അതിന് മറുപടിയൊന്നുമില്ല.
ഹാ, എന്തോ ഒരു കാര്യം നിന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതെന്താണെന്നൊട്ട് നീ പറയുന്നുമില്ല. ഒരു കാര്യം ചെയ്, സൗകര്യം പോലെ ഇങ്ങോട്ട് വരൂ, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ശരി ഫാദർ.
ആ പിന്നെ ഇപ്പൊ മോളുടെ മനസ്സിലുള്ള തെറ്റായ ചിന്താഗതിയുണ്ടല്ലോ, അതിനൊരിക്കലും വകവെച്ചു കൊടുക്കാൻ പാടില്ല. ജീവിതത്തിൽ ആകസ്മികമായി പലതും നേരിടേണ്ടി വരും. അത് വരുമ്പോ വരട്ടെ എന്ന് കരുതി ജീവിക്കുന്നതാണല്ലോ നമ്മുടെ കടമ. ഞാൻ പറയുന്നത് കുട്ടി കേൾക്കുന്നുണ്ടോ?
ചൈതന്യയെക്കുറിച്ച് വിഷമമുള്ളൊരു വാർത്ത ഞങ്ങൾക്ക് ആർക്കും കേൾക്കേണ്ടി വരരുത്. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്.
ശരി ഫാദർ, ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. ആരോടെങ്കിലും എല്ലാം ഒന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഹൃദയം പൊട്ടിപ്പോവും.
ദുഃഖങ്ങൾ മനസ്സിൽ കൂട്ടിവെക്കുന്നതിനേക്കാൾ മറ്റൊരാളുമായിട്ട് പങ്കിടുക, അത് തന്നെയാണ് അതിൻ്റെ ഒരു ആശ്വാസം. ഒരുപക്ഷെ എല്ലാം പറഞ്ഞു തീരുമ്പോൾ മറ്റൊരാളുടെ ഉപദേശമില്ലാതെ തന്നെ ഇതൊരു നിസ്സാര പ്രശ്നമായിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നാം. മനസ്സ് ശാന്തമാക്കി ചൈതന്യം നന്നായൊന്ന് ഉറങ്ങുക. നാളെ മോളിവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വരുമല്ലോ അല്ലേ?
ഞാൻ വരാം ഫാദർ.
ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം നിന്റെ മനസ്സിന് സമാധാനം കിട്ടാൻ. നന്നായി വരട്ടെ മോളെ.
ആ ലക്ഷ്മിയമ്മേ.
ആ, ഇരിക്കും മോളെ. ഓടിയോടി മടുത്തു നിനക്കല്ലേ?
ഏയ്, എനിക്കൊരു കുഴപ്പമില്ല.
നല്ല ക്ഷീണമുണ്ട്. ഇത്തരം വിഷമങ്ങളൊക്കെ തലയിലേറ്റി നടക്കുന്നതല്ലേ?
താങ്ങാൻ പറ്റാത്ത സങ്കടം വരുമ്പോ ചെറിയൊരു തളർച്ച വരും. പക്ഷെ അത് മറികടക്കുമ്പോ കിട്ടുന്ന സന്തോഷം അതിരുകളില്ലാത്തതാണ്. തോറ്റുപോയില്ലല്ലോ ലക്ഷ്മിയമ്മേ.
കുട്ടിച്ചൻ വരാൻ പറഞ്ഞല്ലേ മോളോട്?
അതെ. ആളെവിടെ പോയി?
കുട്ടിച്ചൻ അപ്പുറത്തുണ്ട്. കാര്യം എന്താ നിന്നോട് പറഞ്ഞിട്ടില്ല. നീ വരട്ടെ, പ്രധാനപ്പെട്ട കാര്യമുണ്ട് എന്നാ പറഞ്ഞത്.
എന്താപ്പ അങ്ങനെ ഒരു കാര്യം?
അത്
ഞങ്ങൾ വയസ്സന്മാരായതുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും വന്നുകൂടാന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല കുട്ടിച്ച.
ഇവിടെ ഒരു കാര്യം വരുമ്പോ ഒന്ന് പരസ്പരം ആലോചിക്കാനും തീരുമാനം എടുക്കാനും ഇപ്പൊ നീയല്ലേ ഉള്ളൂ. കമലേ, അവള് കൂടി വരട്ടെ, എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് വിശേഷം പറയാം. അതെ, അവനെ കൊണ്ട് പിന്നെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അതിനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ. നാണക്കേടിൽ നിന്നൊന്ന് തലയുയർത്തുമ്പോ പുതിയ കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങിക്കോളും.
ആ, നീ കൂടി ഇവിടെ ഇരിക്കേ, വാ. ഞാനേ കമലയ്ക്കൊരു കല്യാണാലോചനയുടെ കാര്യം ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിരുന്നു.